തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിന് സമീപം ADGP MR Ajith Kumar പണിയുന്നത് കൊട്ടാര സമാനമായ മണിമാളിക. അതായത് കവടിയാറിൽ ഏകദേശം 12,000 അല്ലെങ്കിൽ 15,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് അജിത് കുമാർ പണിയുന്നതെന്നാണ് PV Anwar MLA ആരോപിക്കുന്നത്. 15 കോടിക്കാണ് അജിത് കുമാർ കവടിയാറിൽ വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങിയതെന്നും ഇതിനുള്ള പണം അജിത് കുമാറിന് എവിടെ നിന്ന് കിട്ടിയെന്നുമൊക്കെയാണ് PV Anwar ചോദിക്കുന്നത്. നോക്കണം, ഈ പറയുന്ന സ്ഥലം, അതായത് തിരുവനന്തപുരത്തെ കവടിയാർ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് ഒരു പൈതൃക മേഖലയിലാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു ആഡംബര കെട്ടിടം ഉയരുന്നത്. ഇനി മറ്റൊരു കാര്യം, ഈ കവടിയാർ കൊട്ടാര വളപ്പ് സ്ഥിതി ചെയ്യുന്ന മേഖല എന്നത് തന്നെ ടൗൺ പ്ലാനിംഗ് പ്രകാരം മ്യൂസിയം കവടിയാർ കൺസർവേഷൻ സോണിലാണ്. നിയമം പറയുന്നത് ഈ വളപ്പിനുള്ളിൽ കെട്ടിട നിർമ്മാണം റോയൽ ഫാമിലിയിലുള്ളവർക്ക് അവരുടെ ആവശ്യത്തിന് മാത്രമായി നിയന്ത്രിച്ചിരിക്കുന്നു എന്നതാണ്. അതിനാൽ തന്നെ ഈ ഒരു പോലീസ് മേധാവി മാത്രമാണോ ഈ മേഖലയിലെ കോടികൾ വരുന്ന കെട്ടിടം പണി ചെയ്തിരിക്കുന്നത് എന്നതാണ് ഇവിടെ ഇനി അന്വേഷിക്കേണ്ടത്. അതായത് വിരമിച്ചതിന് ശേഷം പല ഉന്നത ഉദ്യോഗസ്ഥരും ഇവിടെ ഈ കൊട്ടാര വളപ്പ് സ്ഥലം സ്വന്തമാക്കി കോടികളുടെ വൻ മാളികകൾ പണിതോ എന്നതാണ് അന്വേഷിക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ചില ചിത്രങ്ങളൊക്കെ കാണിക്കാം. ഇത് ആർക്കും വെബ്സൈറ്റിൽ തിരഞ്ഞാൽ ലഭിക്കുന്ന ഒന്ന് തന്നെയാണ്. അതായത് അജിത് കുമാർ അദ്ദേഹം തൻ്റെ വീടിന് സ്ഥാനം കാണുന്നതും തുടർന്ന് നടക്കുന്ന ചടങ്ങുകളുടെ ചിത്രങ്ങളാണ് അത് ഈ കാണുന്നത്. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വീട് നിർമ്മിക്കുന്നതിൽ എന്താണ് കുറ്റമെന്നൊക്കെ തോന്നാം. എന്നാൽ കോടികൾ മതിക്കുന്ന ഭൂമിയിൽ കോടികൾ മുടക്കി അത്യാഡംബര മാളിക പണിയുന്നതിന്റെ സാമ്പത്തിക സ്രോതസ് എവിടെ നിന്ന് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതായത് ഭൂഗർഭ നില ഉൾപ്പെടെ 3 നില കെട്ടിടമാണ് കവടിയാറിലെ കണ്ണായ ഭൂമിയിൽ അജിത് കുമാർ പണിയുന്നത്. കവടിയാർ കൊട്ടാരത്തിന് സമീപമുള്ള അതിസമ്പന്നർക്ക് ഭൂമിയുള്ള ഒരു മേഖലയിലാണ് അജിത് കുമാറിന്റെ വീടുയരാൻ പോകുന്നത്. വീട്ടിനുള്ളിൽ ലിഫ്റ്റ് സൗകര്യം ഉൾപ്പെടെ അത്യാഡംബര സൗകര്യങ്ങൾ ഉണ്ടെന്നാണ് ഈ പ്ലാനിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്നത്. മാത്രമല്ല, നിർമ്മാണ സ്ഥലത്ത് വെച്ചിരിക്കുന്ന പ്ലാൻ പ്രകാരമാണെങ്കിൽ 3 നില കെട്ടിടമാണ് ഇവിടെ ഉയരാൻ പോകുന്നത്. ഇതിനൊപ്പം തന്നെ ഓപ്പൺ ബാത്ത് പ്ലേസ് എന്ന് ചേർത്തിട്ടുണ്ട്. ഇത് പൂൾ ആകാമെന്ന് തന്നെയാണ് പറയുന്നത്. 2024-ലാണ് ഈ കെട്ടിടത്തിന് നിർമ്മാണത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. അതായത് താഴത്തെ ബേസ്മെന്റിന് 2000 ചതുരശ്ര അടിക്ക് മുകളിലാണ് വിസ്തീർണം. ഇങ്ങനെ നോക്കിയാൽ തന്നെ 3 നില പണി പൂർത്തിയാകുമ്പോൾ 6000 ചതുരശ്ര അടിക്ക് മുകളിൽ വലിപ്പമുള്ള ഒരു മണി മാളിക എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. അത് തന്നെയായിരിക്കും ഇവിടെ ഉയരാൻ പോകുന്നതും. അത് മാത്രമല്ല, പ്രാഥമിക നിർമ്മാണങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ ഭൂമിയിൽ നടക്കുന്നത്. മൂന്നാൾ പൊക്കമുള്ള ബേസ്മെന്റ് നിർമ്മാണമൊക്കെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വീടിന്റെ ഏറ്റവും താഴത്തെ നിലയിൽ അതിഥികൾക്കായുള്ള മുറികളാണ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് ഈ പ്ലാനിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്നത്.
പാർക്കിങ്ങും താഴെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ സ്ഥലം വാങ്ങി ഇത്ര വലിയ വീട് നിർമ്മിക്കാൻ കോടിക്കണക്കിന് രൂപയാണ് ചിലവ് വരുന്നത്. ഈ അടുത്ത കാലത്തായി തന്നെ സെന്റിന് 65 ലക്ഷം രൂപയായിട്ടാണ് കവടിയാറിൽ ഭൂമിക്ക് വാങ്ങിയ കുറഞ്ഞ വിലയെന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും അജിത് കുമാർ ഭൂമി വാങ്ങിയ സ്ഥലത്തിന് ഇതിലും ഏറെ പണം ചിലവാക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇവിടെ വീട് നിർമ്മാണം വിലയിരുത്താൻ അജിത് കുമാർ വന്നു പോകാറുണ്ട് എന്ന വിവരങ്ങളും നാട്ടുകാരടക്കം പങ്കുവയ്ക്കുകയാണ്. അതേസമയം PV അൻവറിന്റെ ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്നും MR Ajith കുമാറിനെ മാറ്റാൻ തന്നെ ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ച വിവരങ്ങളും പുറത്തുവരികയാണ്. ഇതിന് പകരമായിട്ട് ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കടേഷിനെ നിയമിക്കുന്നതായിട്ടുള്ള പരിഗണനയും ഇപ്പോൾ നിലവിലുണ്ട്. ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയും ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം MR Ajith കുമാറിനെതിരായുള്ള ആരോപണങ്ങൾ അന്വേഷിക്കാൻ സീനിയർ DGP-മാരായ A Padmakumar, Yogesh Gupta എന്നിവരിൽ ഒരാളുടെയെങ്കിലും നേതൃത്വത്തിലുള്ള സംഘത്തെ നിയോഗിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. മാത്രമല്ല, പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് കഴിഞ്ഞാൽ പോലീസ് സേനയിൽ രണ്ടാമത് പത്മകുമാറാണുള്ളത്. യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടറാണ്. MR Ajith കുമാറിന്റെ പ്രവർത്തനങ്ങളിൽ DGP Darvesh സാഹിബും സമീപകാലത്ത് കടുത്ത അതൃപ്തി തന്നെ രേഖപ്പെടുത്തിയെന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. അടുത്തിടെ DGP തന്നെ അജിത് കുമാറിനെ നേരിട്ട് വിളിച്ചു വരുത്തി ശാസിക്കുന്ന സംഭവങ്ങളടക്കം ഉണ്ടായെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നു. അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനൽ ആണെന്നും സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നും കൊലയാളി സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നുമൊക്കെയാണ് PV Anwar ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ അറിവോടെയാണോ അജിത് കുമാർ പ്രവർത്തിക്കുന്നതെന്ന സംശയമുണ്ടെന്നും അൻവർ കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം ഈ ആരോപണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെ രാവിലെ മുഖ്യമന്ത്രി സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.